നമ്മുടെ കാലാവസ്ഥയിൽ നന്നായി വളരുകയും കായ്ക്കുകയും ചെയ്യുന്നൊരു ചെടിയാണ് നമ്മുടെ ഈ പേര. നനച്ചു കൊടുക്കാനായിട്ട് സൗകര്യമുണ്ടെങ്കിൽ ഏത് സമയത്തും നമുക്ക് പേര നടാമെങ്കിലും ജൂൺ ജൂലൈ മാസമാണ് പേര നടാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയം. മഴക്കാലം തുടങ്ങുന്ന ഈ ഒരു സമയത്ത് പേരത്തൈ നടുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്കത് വളർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ചും മഴക്കാലത്ത് കീടങ്ങളുടെ ശല്യം പൊതുവെ കുറവായിരിക്കും. അതുപോലെ കൃത്യമായിട്ടുള്ള രീതിയിൽ നടുകയും കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ വളങ്ങൾ കൊടുക്കുകയും കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മുടെ പേരയിൽ പൂ പിടിപ്പിച്ചെടുക്കാനും കായ പിടിപ്പിച്ചെടുക്കാനും കഴിയും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പേരയെക്കുറിച്ചിട്ടാണ്. ഈ സമയങ്ങളിൽ നമ്മൾ പേരത്തൈ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും വളങ്ങൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെയും കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മൾ ധാരാളം വളങ്ങൾ കൊടുത്തിട്ട് കാര്യമില്ല. കൊടുക്കുന്ന വളങ്ങൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ കൊടുത്താൽ മാത്രമേ നമുക്ക് വളരെ പെട്ടെന്ന് നമ്മുടെ പേര കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിപ്പോൾ പല വെറൈറ്റി ഇനം പേരത്തൈകളും നഴ്സറികളിൽ നിന്നെല്ലാം ലഭ്യമാണ്. പേരത്തൈകൾ മേടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ലെയർ ചെയ്തിട്ടുള്ള തൈകൾ വേണം മേടിക്കാനായിട്ട്. വിത്ത് മുളപ്പിച്ചെടുക്കുന്ന തൈകളാവുമ്പോൾ അത് കായ്ച്ച് കിട്ടാനായിട്ട് കാലതാമസം എടുക്കും. ലെയർ ചെയ്തിട്ടുള്ളതോ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതോ ആയിട്ടുള്ള തൈകളാണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മുടെ പേര കായ്ച്ചു കിട്ടും. പേരത്തൈ നടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വേണം തൈ നടാനായിട്ട്. ഏകദേശം 1 മീറ്ററെങ്കിലും നീളവും വീതിയും താഴ്ചയുമുള്ള കുഴിയെടുത്ത് അതിൽ ആദ്യം തന്നെ കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കണം. കുറഞ്ഞത് 1/2 കിലോയെങ്കിലും പൊടിഞ്ഞ കുമ്മായം നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. കാരണം മണ്ണിലൂടെ വരുന്ന രോഗാണുക്കളെ ഒരുവിധം പിടിച്ചു നിർത്താനായിട്ടുള്ള ഒരു കഴിവ് നമ്മുടെ ഈ കുമ്മായത്തിനുണ്ട്. മാത്രവുമല്ല കാൽസ്യം നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് കിട്ടാനായിട്ട് കുമ്മായം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ മണ്ണിൻ്റെ pH control ചെയ്യാനും സാധിക്കും. നമ്മുടെ പേരക്കയിൽ ധാരാളമായിട്ട് കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പം അത് നമ്മുടെ ചെടിക്ക് കിട്ടണമെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മൾ കാൽസ്യം കൊടുക്കണം. കാൽസ്യം മാത്രമല്ല കേട്ടോ, ഫോസ്ഫറസും ഇരുമ്പും വൈറ്റമിൻ ബിയും സിയും ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഈ പേരയ്ക്ക. കുമ്മായമിട്ട് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം വേണം നന്നായിട്ട് പൊടിഞ്ഞ കാലിവളവും മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് കുഴി ഒരു മുക്കാൽ ഭാഗം നിറച്ചതിന് ശേഷം നമ്മുടെ പേരത്തൈ നടാനായിട്ട്. തുടക്കത്തിൽ പേരയ്ക്ക് ഒത്തിരി വെയിൽ ആവശ്യമില്ല. തൈ ഒന്ന് നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ വെയിൽ വേണം. പിന്നെ വളങ്ങൾ കൊടുക്കുമ്പോൾ പൊടിഞ്ഞ കാലിവളവും പച്ചില വളങ്ങളും എല്ലാം നന്നായിട്ട് തന്നെ കൊടുക്കണം. പിന്നെ നല്ല രീതിയിൽ കായപിടുത്തം ഉണ്ടാവാനായിട്ട് 6 മാസത്തിൽ ഒരിക്കലെങ്കിലും 100 ഗ്രാം പൊട്ടാഷ് നമുക്ക് പേരയ്ക്ക് കൊടുക്കാം. അതുപോലെ തന്നെ വലിയ ചട്ടികളിലും ഡ്രമ്മുകളിലൊക്കെ നടുന്ന പേരയാണെങ്കിൽ മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും കമ്പോസ്റ്റും ഒക്കെ ഒരേ രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ തൈ നടാനായിട്ട്. അതുപോലെ ചെടിച്ചട്ടികളിലൊക്കെ നട്ടിട്ടുള്ള പേരയാകുമ്പോൾ 3 മാസത്തിലൊരിക്കൽ നല്ല രീതിയിൽ വളപ്രയോഗം നടത്തണം. ഇപ്പോൾ മണ്ണിലൊക്കെ നട്ടിട്ടുള്ള പേരയാണെങ്കിൽ അതിൻ്റെ ചുറ്റും നിന്ന് അതിന് വളങ്ങൾ വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഡ്രമ്മുകളിലൊക്കെ നടുന്ന പേരയ്ക്ക് നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ അതിന് കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ വളപ്രയോഗം അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ലെയർ ചെയ്തിട്ടുള്ള തൈകൾക്ക് നമ്മൾ നല്ല രീതിയിൽ തന്നെ വളങ്ങൾ കൊടുത്താൽ മാത്രമേ അത് നന്നായിട്ട് കായ്ച്ചു കിട്ടുള്ളൂ. പിന്നെ പേരയുടെ ഇലകളിൽ മഞ്ഞളിപ്പ് കാണാറുണ്ട്. മഗ്നീഷ്യം എന്ന മൂലകത്തിൻ്റെ കുറവ് വരുമ്പോഴാണ് ഇലകൾ മഞ്ഞളിച്ചു പോകുന്നത്. അപ്പോൾ ആ ഒരു കുറവ് പരിഹരിക്കാനായിട്ട് വർഷത്തിൽ 2 തവണകളായി മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓരോ പ്രാവശ്യവും പേര കായ്ച്ചതിന് ശേഷം നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. കാരണം പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ പുതിയ ബ്രാഞ്ചസ് ഉണ്ടാവുകയുള്ളൂ. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന പുതിയ ബ്രാഞ്ചസിലായിരിക്കും വീണ്ടും നമ്മുടെ പേര കായ്ക്കുന്നത്. അപ്പം അതനുസരിച്ച് നമ്മൾ കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാവാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അതിനായിട്ടാണ് നമ്മൾ കൊമ്പുകളെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തുന്നത്. പിന്നെ പേരയിൽ കൂടുതലും കാണുന്നൊരു പ്രശ്നം വെള്ളീച്ചയുടെ ശല്യവും അതുപോലെ കായീച്ചയുടെ ശല്യവുമാണ്. പിന്നെയുള്ളത് വാട്ടരോഗമാണ്. നമ്മുടെ ചെടിയിൽ വാട്ടരോഗം കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യണം. പിന്നെ വെള്ളീച്ച പോലുള്ള കീടങ്ങളുടെ ശല്യം കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ 20 ഗ്രാം വെർട്ടിസീലിയം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലകളുടെ താഴ്ഭാഗത്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ വെള്ളീച്ചയുടെ ശല്യമുണ്ടെങ്കിൽ 4 ദിവസം കൂടുമ്പോഴും അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോഴും സ്പ്രേ ചെയ്ത് കൊടുക്കാം. കായീച്ചയുടെ ശല്യം കുറയ്ക്കാനായിട്ട് മഞ്ഞക്കെണിയോ ട്രാപ്പുകളോ ഒക്കെ സ്ഥാപിച്ചാൽ നമുക്കത് നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ ജലസേചനവും കൃത്യമായിട്ടുള്ള വളപ്രയോഗവും ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പേര 6 മാസം കൊണ്ട് തന്നെ നമുക്ക് കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് കഴിയും. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.